ട്രോളിംഗ് നിരോധനത്തെ തുടർന്ന് സംസ്ഥാനത്ത് മത്സ്യവില കുതിച്ചുയരുന്നു. സാധാരണക്കാരന്റെ മത്സ്യം എന്നറിയപ്പെടുന്ന മത്തിക്ക് പോലും തീവിലയാണ്.
കിലോയ്ക്ക് 200 മുതൽ 240 രൂപ വരെയ്ക്ക് വിറ്റിരുന്ന മത്തി നിലവിൽ 340 രൂപയായി. ചെറിയ അയലയ്ക്ക് 140 രൂപയുണ്ടായിടത്ത് 280 രൂപയാണ് ഇപ്പോഴത്തെ വില. കൊഴുവ ഒരു കിലോ 140 ആയിരുന്നിടത്ത് 200 രൂപയാണ് ഇപ്പോഴത്തെ വില. ഒരു കിലോ നാടൻ വാളയ്ക്ക് 450 രൂപയാണ് വില. ചൂര ഒരു കിലോയുടെ വില 350. കണമ്പ് 260. വങ്കട 150-ൽ നിന്ന് 250-ലെത്തി. നല്ല ചെമ്മീൻ കഴിക്കണമെങ്കിൽ 400 രൂപയാണ് വില. തിരണ്ടിക്ക് കിലോ 300. ട്രോളിംഗ് നിരോധനത്തോടെയുണ്ടായ താൽക്കാലിക ക്ഷാമം കായൽ മത്സ്യത്തിന്റെ വില വർധനയ്ക്കും ഇടയാക്കിയിട്ടുണ്ട്. മത്സ്യലഭ്യതയിലെ കുറവും ട്രോളിംഗ് നിരോധനവുമാണ് വിലക്കയറ്റത്തിന് കാരണമായി പറയുന്നത്. ട്രോളിംഗ് നിരോധനം ജൂലൈ 31-ന് അവസാനിക്കും. ട്രോളിംഗ് നിരോധന കാലയളവിൽ ഇളവ് വേണമെന്നാണ് മത്സ്യബന്ധന മേഖലയുടെ ആവശ്യം. 2 മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമാണ് മത്സ്യബന്ധനത്തിന് അനുമതി.